22/9/2025 Bhagyathara lottery chance നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 0 5 9 3 1 2 3 8 2 8 0 2 3 9 0 6. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. 4 9 1 7 5 8 6 4 6 7 5 3 7 6 4 5. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 8 5 0 6 9 8 6 7 8 9 2 0 7 0 1 6. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് ഭാഗ്യതാര ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭാഗ്യതാര ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.